ആ ഇന്ന് ഹർത്താലായതുകൊണ്ട് ഞാൻ ഒരു ബീഫ് ബിരിയാണി വെക്കാമെന്ന് ഓർത്ത്. അപ്പം എന്താണ്ട് അതിനെ കുറച്ച് ബീഫ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്.
അരയാളകം ചൂടാത്ത് പൊക്കിപ്പിടി.
കുറച്ച് ചെറുതായിട്ടായിരുന്നു കൊത്തി അരിഞ്ഞ ബീഫാണ് എടുത്തേക്കുന്നത് കേട്ടോ.
ആ, അതാ.
പിന്നെ ഒരു പതിനഞ്ച് ഇരുപത് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഒരു എട്ട് ഒൻപത് പച്ചമുളക് എടുത്ത് ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചിഞ്ഞ് പോകരുത്. ഇത് ബീഫ് നന്നായി കഴുകിയിട്ട് നമ്മളൊരു അരിച്ച് അരിപ്പ് വെള്ളത്തിൽ ആ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിക്കുക. കാരണം വെള്ളം മുഴുവൻ ഊറിപ്പോയിക്കോട്ടെ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് കൂടിയാണ് പറയുന്നത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ബീഫ് ബിരിയാണിക്കാണ്ട് ഒരുപാട് മല്ലിപ്പൊടിയൊന്നും വേണ്ട, അതാണ് രണ്ട് ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, അതും ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ്. എനിക്ക് എപ്പോഴും ഈ മുളക് പൊടിയെക്കാട്ടി തരികളാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇട്ടിരുന്നത്. പിന്നെ മൂന്ന് നാല് ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി നാല് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തവി, ഇതേപോലെ ഒരു തവി, ഒരു മുക്കാൽ തവിയോളം തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സായിട്ട് വെക്കണം. അതിന് നന്നായിട്ട് ഇളക്കി അതൊന്ന് ജോയിൻ്റ് ആകണം. നന്നായിട്ട് എല്ലായിടത്തും ആ ഉപ്പും ഈ പുളിയും നമ്മുടെ ആ തൈരിൻ്റെ പുളിപ്പും എല്ലാം ഒന്ന് പിടിക്കണം. അപ്പം ഞാൻ ഈ തൈര് ഇത്രയും ചേർത്തിട്ടുള്ളത് കൊണ്ട് നാരങ്ങ ചേർത്തിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും എപ്പോഴും പണി തന്നെയാണ്. ഇതാണ്ടേ അതിനിപ്പോൾ ഞാൻ ആ തൈര് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ തൈര് ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കി ചേർക്കണം. അപ്പോൾ അതിന് മുമ്പ് അതിന് ശേഷം ഞാൻ ആ ക്രഷ് ചെയ്ത് വെച്ച നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കണക്കിനുള്ള ഉപ്പായിരിക്കണം. ഒരു ഒരു ടീസ്പൂൺ നന്നായിട്ട് ഉപ്പെടുത്താൽ അത് കറക്റ്റ് അളവായിരിക്കും കേട്ടോ. പിന്നെ ഒരു തക്കാളി കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഇത് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കുന്നത് നന്നായിരിക്കും. ഇനിയിപ്പം വളരെ പെട്ടെന്ന് എടുക്കണേ, ഫാസ്റ്റായിട്ട് എടുക്കണമെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ഒരു മണിക്കൂറെങ്കിലും അതൊന്ന് ഫി ഫ്രിഡ്ജിലിരിക്കണം. അതിനുശേഷം ഞാനൊരു വലിയ പിടി മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത്, പുതിന ഒരല്പമേ ഉള്ളായിരുന്നതുകൊണ്ട് മല്ലിയിലയായിരുന്നു എനിക്ക് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ വെച്ച് അതൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മറ്റൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ, ഒരു നമ്മളിപ്പം സബോളയൊക്കെ വറുത്തെടുക്കണം, മറ്റു സാധനങ്ങളൊക്കെ നമുക്ക് വറുത്തെടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു അര ഗ്ലാസ് എണ്ണയെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായപ്പം നമ്മുടെ നട്ട്സ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഒരു ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്കതൊന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ബീഫൊക്കെ ബിരിയാണിയൊക്കെ വെക്കാനറിയാം, അറിയാൻ പാടില്ലാത്ത ഒത്തിരി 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 ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നത്. അപ്പം നല്ലൊരു അടിപൊളി ബിരിയാണിയാണ് ഇത്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അന്ന് വീഡിയോ പിടിക്കാൻ സമയമില്ലായിരുന്നു. കാരണം ഹർത്താലല്ലായിരുന്നല്ലോ, നമുക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പുറത്ത് ഷോപ്പിലേക്ക് പോകേണ്ടതുകൊണ്ട് നമ്മൾ അന്ന് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു ചാൻസ് വന്ന് നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാമെന്ന് ഓർത്ത്. ദാണ്ടപ്പം നല്ല ബ്രൗൺ കളറായി. ഇപ്പോൾ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതിൽ നിന്ന് വേണമെങ്കിൽ എടുത്ത് കുറിക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ദാണ്ട അരി ഞാനൊരു മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതായത് ഒരു അര കിലോ അരിയേ വരത്തുള്ളൂ, ചെറിയ കപ്പിന് മൂന്ന് കപ്പ്. അപ്പോൾ അതൊന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നമുക്ക് അഞ്ച് ആറ് ഏഴ് പേർക്ക് എന്തായാലും ഈ ബിരിയാണി നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ഒരു ആറ് പേർക്കെങ്കിലും ഉറപ്പായിട്ടും കഴിക്കാൻ പറ്റും അര കിലോ അരി ഉണ്ടെങ്കിൽ. ഒരു കിലോ ബീഫും വേണം കേട്ടോ. പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് തീർത്തും രണ്ട് കിലോ നമുക്കിത് തയ്യാറാക്കി വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ എന്താണ്ട് കിസ്മിസും കൂടി എടുത്ത് അത് ബൗളായി വരുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് മാറ്റി. അപ്പോൾ ഇതൊന്ന് ബൗളായി വരുമ്പോഴത്തേക്ക് ഇതും നമുക്കൊന്ന് കോരി മാറ്റേണ്ടതുണ്ട്. ഇതെന്നൊക്കെ ആ ഇടയ്ക്ക് നമുക്കൊന്ന് കടിക്കുമ്പോൾ അതിൻ്റെ ഒരു മധുരവും എല്ലാം കൂടി നമുക്കൊരു ടേസ്റ്റ് കിട്ടുന്നതാണ്. അപ്പം അതൊക്കെയാണ് എല്ലാവരും പണ്ടേ ചേർക്കുന്ന സാധനങ്ങളുമാണ്. അപ്പം ഞാനും അത് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അത് ദാണ്ടേ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഹർത്താലാകുമ്പോൾ ഓർക്കും വീട്ടിൽ നിന്ന് കുറേയേറെ മറ്റു പണികളൊക്കെ ചെയ്യാൻ. പക്ഷേ ഇത് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു പണിയാകും, കുറേ സമയം എടുക്കും. അപ്പം ആരെങ്കിലുമൊക്കെ അരിഞ്ഞു തരാനുണ്ട് അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കും. പക്ഷേ ഇന്ന് ആരും വന്നില്ല, എല്ലാവരും മറ്റു മറ്റു പണികൾക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്താണ്ടേ ഒരു നാല് വലിയ സബോള തന്നെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതൊരു ബീഫ് റോസ്റ്റോ ഒന്നും അല്ലാത്തത് കൊണ്ടാണ് ഇത്രയും സബോള കുറച്ച് മതിയാകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ബീ ഒരു കിലോ ബീഫാണെങ്കിൽ കുറേ കൂടി സബോള വേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു ബിരിയാണിക്കായതുകൊണ്ട് നാല് വലിയ സബോള എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നമ്മൾ വറുത്ത് കോരണം. അതിനകത്ത് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാൻ പാടില്ല. ഇത് നമുക്കവിടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് ഒന്നും വറുത്ത് കോരുകയാണ്. അപ്പോൾ അത് ആദ്യമേ നമ്മൾ നല്ല സ്റ്റീമിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞ് ചെറിയ സ്റ്റീം വെച്ചിട്ട് നമുക്കതൊന്ന് ശരിയാക്കി എടുക്കാം. അപ്പം ഞങ്ങൾക്ക് ഇതാണ്ട് അരി വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ഗ്രാമ്പ്, കറുവപ്പട്ട അതും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ്ടേ കറുവപ്പട്ട ഒരു മൂന്ന് സീഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മൂന്ന് നമ്മുടെ ഒരു ഫിംഗറിൻ്റെ നീളത്തിൽ മൂന്ന് കഷ്ണം. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അരി ഇവിടെ അപ്പോഴത്തേക്ക് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാനിതിൽ നിന്ന് ഉള്ളി നമ്മൾ വറുത്ത് കോരി എണ്ണയിൽ നിന്ന് കുറച്ച് കോരി ഈ അരി ഒന്ന് കുഴഞ്ഞു പോരാ. അരി കുഴയത്തില്ല. ഏറ്റവും നല്ല സൂപ്പർ ക്വാളിറ്റി റൈസ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് എന്നാലും കുറച്ച് എണ്ണ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ആ ചോറിനകത്തേക്ക് അല്ല നമ്മുടെ ബീഫിനകത്തേക്ക് അരി ഇട്ട് അത് വേവിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിനൊരു ഇഴുക്കുണ്ടാവും. അപ്പോൾ ഇതിപ്പം ഒന്ന് നമുക്കിങ്ങനെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഊറ്റിയെടുത്ത് ചേർക്കുന്നതായിരിക്കും നമുക്ക് ആ ഒരു ഒന്നിലൊന്ന് തൊടാതെ നല്ലൊരു സൂപ്പർ ബിരിയാണി കിട്ടും.
അപ്പോൾ രണ്ട് മണിക്കൂറായിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന ആ ബീഫ് എടുത്തുകൊണ്ട് വന്ന് ഇനി നമുക്ക് ബീഫ് ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ഒരു നല്ല ഓളിയേറ്റി തന്നെ നമുക്ക് തീ വെച്ച് കൊടുക്കാം. ഒരു നാല് സ്റ്റീം കേൾക്കുന്നത് വരെ വെക്കുക. അതിനുശേഷം പിന്നെ ഒരു ആറ് സ്റ്റീം ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് സ്റ്റീം ചെറുതാക്കിയിട്ട് ഒരു രണ്ട് സ്റ്റീം കൂടെ, അങ്ങനെ ടോട്ടലി പത്ത് വിസിലടിക്കുന്നത് വരെ വേണം നമുക്കിത് വെച്ച് കൊടുക്കാൻ. സബോള വറുത്തതിൻ്റെ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അതിനാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു പൈനാപ്പിളിൻ്റെ പാതി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഒരു ലേശം ഉപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം, ഒരുപാടായി പോകരുത്. ലൈറ്റായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മല്ലിയില ഒരു ബൗള് ഞാൻ മല്ലിയില എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിനകത്ത് ചേർത്ത് ആ ഒരു സബോള വറുത്തതും പകുതി എടുത്തിനകത്തിട്ട് എല്ലാം കൂടി വീണ്ടും ഒന്ന് ജോയിൻ ചെയ്ത് എല്ലാം നല്ല കറക്റ്റായിട്ട് ഇളക്കിയെടുത്ത് വയ്ക്കുക. അപ്പോൾ ഇതിൽ ഇപ്പം തന്നെ നമുക്കൊരു നല്ല സ്മെല്ലും ഒക്കെ വരും. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് നമ്മൾ കസ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ചേർത്ത് അതെല്ലാം പാതി പാതി ചേർത്താൽ മതി, ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഞാനിപ്പോൾ മൊത്തം ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ മൊത്തം ഞാനിട്ട് കൊടുത്ത്, അപ്പോൾ വലിയൊരു പാത്രമായിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പത്ത് സ്റ്റീം കേട്ടത് ഒരു ഇരുപത് മിനിറ്റോളമെങ്കിലും ഞാൻ വേവിച്ച ബീഫാണിത്. നന്നായിട്ട് ബീഫ് വെന്തിട്ടുണ്ട്. ആ വെള്ളം ഞാൻ ഒട്ടും ബീഫിനകത്ത് ചേർത്തിട്ടില്ല, അതിനകത്തുണ്ടായിരുന്ന വെള്ളം കൊണ്ട് തന്നെയാണിത് വെന്ത് കിട്ടിയിരിക്കുന്നത്. ആ തക്കാളിയുടെ വെള്ളവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ആ ഒരു ചെറിയ വെള്ളത്തോടു കൂടി തന്നെ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. അതിൻ്റെ പുറമേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചോറ് കൂടി ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതിപ്പോൾ ഒന്നേലൊന്ന് തൊടാതെയുള്ള നല്ല റൈസാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഈ ചോറിട്ട് ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി എടുക്കണം. അതിനുശേഷം ബാക്കി വരുന്ന ചോറും മല്ലിയിലയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കി വന്ന മുഴുവൻ ചോറും ഞാൻ ഇട്ട് കൊടുത്തു. ബാക്കി വരുന്ന മല്ലിയിലയും അതിൻ്റെ പുറമേക്ക് ഗാർണിഷ് ചെയ്തു. ഇതെല്ലാം കൂടി നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഈ സമയം കൊണ്ട് അത്രയും നേരം ഞാൻ നമ്മൾ തീ നന്നായിട്ട് ഓളിയത്തിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റീമിൻ്റെ ഇത് കുറയ്ക്കണം ഇനിയിപ്പോഴേ. അത് ഇപ്പോൾ വെള്ളം ഒരുമാതിരി പറ്റിയിട്ടുണ്ട്. ഇത്രയും ചേർത്ത് വരുന്ന സമയം കൊണ്ട് ആ വെള്ളമൊക്കെ അടിയിൽ പറ്റിയിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ച് ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി എല്ലാം കൂടി കറക്റ്റ് ചെയ്ത് കൂട്ടിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ നല്ലതായിട്ട് ഇറക്കി എടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് ചെറിയ തീ വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റുക. അത്രയേ ഉള്ളൂ. ബിരിയാണിയുടെ പരിപാടി കഴിഞ്ഞു. സൂപ്പർ ഒരു ബിരിയാണി നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ സൗകര്യമായി കിട്ടുന്ന സമയത്ത് ചെയ്തു നോക്കുക. അടാറ് ബീഫ് ബിരിയാണിയാണ്. അപ്പം എന്താണ് ബീഫ് കൊത്തി ഞുറുക്കിയ ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
അപ്പം നോക്ക്, ഒരു ക്യാരറ്റ് വലുതെടുത്തിട്ടുണ്ട്, ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് തവി തൈരും എടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് അതൊന്ന് സൈഡാക്കി എടുത്തിട്ടുണ്ട്, സലാഡ്, പിന്നെ ഒരു കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്, മുട്ട ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം കമൻറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുക പറയണമെങ്കിൽ അതൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ദാണ്ടേ സൂപ്പർ ബിരിയാണിയാണ്, കഴിച്ച് നോക്ക്, അഭിപ്രായം പറയണം കേട്ടോ എങ്ങനെയുണ്ട് എന്ന് കേട്ടോ. എന്ത് കൊത്ത് എന്താ ബീഫ് കൊത്തി ഞുറുക്കിയ ബിരിയാണി, കൊത്തു ബിരിയാണി.